യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ, ദൈവാനുഗ്രഹത്തോടെ നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരും ഓരോ ദിവസവും കേൾക്കുന്ന ദൈവവചനം, ആ വചനത്തിലൂടെ കേൾക്കുന്ന ഒരു പ്രാർത്ഥന, ഒരാശീർവാദം, അതെല്ലാം നിങ്ങളുടെ ജീവിതത്തെ ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങാൻ ശക്തമായൊരു പിൻബലമായി ദൈവം ഈ കാലഘട്ടത്തിൽ മാറ്റുന്നുണ്ട്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ വചനം ഈ ശനിയാഴ്ച ദിവസം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന ഓരോ വ്യക്തികളെയും, ഓരോ കുടുംബങ്ങൾ, ഓരോരുത്തരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾ, വേറെ ആരോടും പറയാൻ പോലും പറ്റാത്ത ചില വിഷമങ്ങൾ, ദൈവമേ അതെല്ലാം അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഇത്രയൊക്കെ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചിട്ടും എൻ്റെ കാര്യത്തിൽ എന്താ ദൈവം പ്രവർത്തിക്കാത്തത്, ദൈവം ഇടപെടാത്തത് എന്ന് എന്ന് ചിന്തിക്കുന്നവരും കാണും. ദൈവം നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങളുടെ അവസ്ഥ അറിയുന്നുണ്ട്. എൻ്റെ ദൈവം എന്നെ മനസ്സിലാക്കുന്ന ദൈവമാണ്, എന്നെ മനസ്സിലാക്കി എന്നെ സ്നേഹിക്കുന്ന ദൈവമാണ്, എന്നെ വിധിക്കുന്ന ദൈവമല്ല, എന്നെ കുറ്റപ്പെടുത്തുന്ന ദൈവമല്ല, എന്നെ ചേർത്തു നിർത്തുന്ന ദൈവമാണ്. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്ക് ഈ വചനം കേൾക്കാം. ഇനി ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ, ദൈവം സ്പർശിക്കട്ടെ, ദൈവീക ഇടപെടലുണ്ടാകട്ടെ. ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ ദൈവവും പ്രാധാന്യം കൊടുക്കും. ദൈവം അവർക്കും ഒരു പ്രാധാന്യം കൊടുക്കും. അവർക്ക് ദൈവം ഒരു പ്രത്യേക പരിഗണന കൊടുക്കും. ദൈവത്തിനും ദൈവവചനത്തിനും പ്രാധാന്യം കൊടുക്കുന്നവരെ, അവരുടെ കുടുംബത്തെ ദൈവവും പ്രാധാന്യം കൊടുക്കും. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങളാണ് ഒന്ന് വായിച്ച് കേൾപ്പിച്ച് നിങ്ങളെ ആ വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നത്. ഇരുപത്തിരണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം, ഇസഹാക്ക് തൻ്റെ പിതാവായ അബ്രാഹത്തെ വിളിച്ചു, പിതാവേ.
എന്താ മകനെ? അവൻ വിളി കേട്ടു. ഇസഹാക്ക് പറഞ്ഞു, തീയും വിറകുമുണ്ടല്ലോ, എന്നാൽ ദഹനബലിക്കുള്ള കുഞ്ഞാട് എവിടെ? ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലുണ്ട്, ബലി അർപ്പിക്കാനുള്ള ബലിമൃഗം മാത്രമില്ല. എട്ടാമത്തെ വാക്യം, അബ്രഹാം മറുപടി പറഞ്ഞു, ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും. അവരൊന്നിച്ച് മുന്നോട്ട് പോയി. ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും. ഇത് കണ്ടിട്ടാണോ പറഞ്ഞത്, അതോ വിശ്വസിച്ചുകൊണ്ടാണോ പറഞ്ഞത്? ഈ വചനം നിങ്ങൾക്കറിയാം, ഈ വചനം നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഈ വചനം വളരെ സുപരിചിതവുമാണ്. എൻ്റെ ചോദ്യം ഇതാണ്, അബ്രാഹാം തൻ്റെ മകനായ ഇസഹാക്കിനോട് ദൈവം തന്നെ തരുമെന്ന് പറഞ്ഞത് കുഞ്ഞാടിനെ ബലി അർപ്പിക്കാനുള്ള കുഞ്ഞാടിനെ കണ്ടിട്ടാണോ അതോ വിശ്വാസത്തിൽ കണ്ടിട്ടാണോ? കണ്ടിട്ടൊന്നുമല്ല പറഞ്ഞത്, വിശ്വാസത്തിൽ കണ്ടിട്ടാ പറഞ്ഞത് ദൈവം തന്നെ തരും. കണ്ടിട്ടല്ല പറഞ്ഞത്, വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അതുപോലെ ഇന്നും നമ്മൾ ചില കാര്യങ്ങൾ ചിലരോട് പറയുന്നത് കണ്ടിട്ടല്ല, വിശ്വസിച്ചാ പറയുന്നത്. നിനക്ക് ജോലി കിട്ടും, നിൻ്റെ കല്യാണം നടക്കും കേട്ടോ, നിൻ്റെ ആ സാമ്പത്തികമായ ഭൂമി പ്രശ്നങ്ങളൊക്കെ മാറും. ഇത് കണ്ടിട്ടൊന്നുമല്ല പറയുന്നേ, പക്ഷെ വിശ്വസിച്ച് പറയുവാണ്. വിശ്വസിച്ച് പറയുന്നതാണ് സംഭവിക്കുന്നത്. ദൈവം തന്നെ തരും. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾ, പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്ത വിഷയങ്ങൾ, ആ വിഷയത്തെ നോക്കിയിട്ട് നിങ്ങളൊരു പരിഹാരം കാണുന്നില്ലായിരിക്കും. പക്ഷെ വിശ്വാസത്തിൽ കണ്ടിട്ട് പറ, വിശ്വാസത്തിൽ പറ, ദൈവം നടത്തും, ദൈവം ഒരുക്കും, ഈ പ്രശ്നം ദൈവം പരിഹരിക്കും. എന്നിട്ട് അവിടെ ഒരു വാക്കുണ്ട്, അവരൊന്നിച്ച് അവരൊന്നിച്ച് മുമ്പോട്ട് പോയി. ഇത് കേട്ടിട്ട് അതിൻ്റെ പേരിലൊരു വഴക്കായി, അസ്വസ്ഥതയായി, സ്വരച്ചേർച്ചയുണ്ടായി, സ്വരച്ചേർച്ചയില്ലാതായി, അവർ പല വഴിക്ക് വീട്ടിൽ പോയി എന്നല്ല, അവരൊന്നിച്ച് മുമ്പോട്ട് പോയി. അവരൊന്നിച്ച്. നിങ്ങളുടെ കുടുംബം വിശ്വാസത്തിൽ ഒന്നിച്ചാണോ മുന്നോട്ട് പോകുന്നത്? ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത് നിങ്ങൾ കാണും. അവരൊന്നിച്ച് മുന്നോട്ട് പോയി. ഇന്ന് ഏറ്റവും വലിയ പ്രയാസവും ഭാരവും ഒന്നിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തതാ. പലർക്കും ശുശ്രൂഷയിലായാലും കുടുംബത്തിലായാലും ഓഫീസിലായാലും വീട്ടിലെ സാഹചര്യമാണ്, ഒന്നിച്ചൊന്നും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ചിലപ്പോൾ മാതാപിതാക്കൾ പറയും, എനിക്ക് മക്കൾ മൂന്നാണ്, ഇവർ തമ്മിൽ തമ്മിൽ എന്നും വഴക്കാ, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, ഇവരെപ്പം നമ്മളൊന്ന് മാറിയാൽ ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കും, അച്ഛൻ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഒന്നിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കുടുംബം, നിങ്ങളുടെ ബന്ധുക്കൾ ഒന്നിച്ച് മുന്നോട്ട് പോകണം. പള്ളി, പ്രാർത്ഥനാലയം, ശുശ്രൂഷാലയം, ശുശ്രൂഷകർ, കുടുംബജീവിതക്കാർ, സമർപ്പണ ജീവിതക്കാർ, ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഒന്നിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഒന്നിച്ച്, ഇതൊന്നിച്ച് എങ്ങോട്ടാ പോയേ? ഒന്നിച്ച് ആരാധിക്കാൻ പോവാണ്, ഒന്നിച്ച് ബലിയർപ്പിക്കാനാ പോയേ. അവിടെ ദൈവത്തിൻ്റെ വലിയ ഇടപെടലുണ്ടായെന്ന് കാണാൻ പറ്റും. ഒന്നിച്ചാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? ഒന്നിച്ചാണോ ദൈവത്തെ ആരാധിക്കാൻ മുന്നോട്ട് പോകുന്നത്? ദൈവം ഇടപെട്ടിരിക്കും, ദൈവം തന്നിരിക്കും, ദൈവം തന്നെ തരുമെന്ന് എഴുതിയിട്ടുണ്ട്. ദൈവം തരുമായിരിക്കും, ഇടപെടുമായിരിക്കും. നമുക്ക് നോക്കാം, കുറച്ചുകൂടി ഒന്ന് പോയി നോക്കാം, ഇല്ലേ തിരിച്ചു പോന്നേക്കാം. അങ്ങനെയുള്ള സാധാരണ മനുഷ്യർ പറയുന്ന പോലെയുള്ള സംശയത്തിൻ്റെ ഒരു ലാഞ്ചന പോലുമില്ല. ദൈവം തന്നെ തരും. അവർ ഒന്നിച്ച് മുന്നോട്ട് പോയി. നമുക്കിങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചാലോ? ഒന്നിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലോ? മത്സരം, വാശി, തെറ്റിദ്ധാരണ, വഴക്ക്, ഇല്ലാത്തതും ഉള്ളതും പറഞ്ഞ് വെറുതെ സാഹചര്യങ്ങളെ കലക്കാതെ, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിൽ അസ്വസ്ഥതയും അസൂയയും പകയും വച്ചിരിക്കാതെ ഒന്നിച്ച് മുന്നോട്ട് പോകാൻ. പല കാരണങ്ങളും ഉണ്ട് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തത്. സത്യമായിരിക്കാം, സാഹചര്യം അങ്ങനെ ആയിരിക്കാം, ചിലരുടെ പ്രത്യേക സ്വഭാവം അങ്ങനെ ആയിരിക്കാം. പക്ഷെ പ്രാർത്ഥിക്കുക, ദൈവമേ ഞങ്ങൾക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ. ചിലപ്പോൾ എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മകൻ, എൻ്റെ മകൾ, അവരുടെ കല്യാണം കഴിഞ്ഞ് അവർ ഒന്നിച്ചു പോകാൻ പറ്റുന്നില്ല, അവർക്കൊക്കെ എന്തൊക്കെയോ വിഷയങ്ങളുണ്ടെന്നാണ് തോന്നുന്നേ, എന്തൊക്കെയോ പ്രതിസന്ധികളുണ്ട്. ദൈവമേ അവർക്ക് ഒന്നിച്ച്, ദൈവം ഒന്നിപ്പിച്ച് അവരുടെ ജീവിതത്തെ മുന്നോട്ട് പോകാൻ ഇടവരട്ടെ. ചില സുഹൃത്തുക്കൾ, ചില നല്ല ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ട്, ഒന്നിച്ചു പോകാൻ കഴിയട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളോടൊത്തുള്ള, നിങ്ങൾ മാതാപിതാക്കളോടൊത്തുള്ള ജീവിതം ചെതറിപ്പോകാതെ ഒന്നിച്ച് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ. രണ്ട് വാക്കുകൾ വളരെ സീരിയസ് ആയിട്ടാണ് ഈ ദിവസം പ്രസംഗിച്ചത്. ഒന്ന്, ദൈവം തന്നെ തരും. കണ്ണുകൊണ്ട് അവിടുത്തെ ആടിനെ കണ്ടിട്ടല്ല അബ്രാഹം ഇത് പറഞ്ഞേ, ഇത് വിശ്വാസത്തിൽ പറഞ്ഞ വാക്കാണ്.
വിശ്വാസത്തിൽ കണ്ടിട്ട് പറഞ്ഞതാണ്. നിങ്ങളുടെ മുമ്പിൽ ഇന്ന് കണ്ടിട്ട് പറയാനൊന്നും ഉണ്ടാവില്ല, ഒരു സാഹചര്യം ഉണ്ടാവില്ല, അതിന് പറ്റിയൊരു അന്തരീക്ഷമായിരിക്കത്തില്ല. നമ്മളത് നമ്മുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇതെങ്ങനെ ശരിയാകാനാണ്, ഇതൊക്കെ എങ്ങനെ നടക്കാനാണ്, ആര് വിചാരിച്ചാലും നടക്കത്തില്ല. ഇതൊക്കെ നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ വിശ്വാസത്തിൽ പറ, ദൈവം തന്നെ തരും, ദൈവം നടത്തും, ദൈവം അനുഗ്രഹിക്കും. നിങ്ങളെങ്ങനെ ഇത്ര ധൈര്യത്തിൽ ഇത് പറഞ്ഞേ? അത് വിശ്വാസത്തിലാ പറഞ്ഞത്. വിശ്വാസത്തിൽ കണ്ടിട്ടാ പറഞ്ഞേ അത് നടക്കൂന്ന്. വിശ്വാസത്തിൽ കണ്ടിട്ടാ പറഞ്ഞേ മുന്നോട്ട് പോകുമെന്ന്. വിശ്വാസത്തിൽ കണ്ടിട്ടാ പറഞ്ഞേ സൗഖ്യമാകുമെന്ന്. വിശ്വാസത്തിൽ കണ്ടിട്ടാ പറഞ്ഞേ ദൈവം ഇടപെടുമെന്ന്. വിശ്വാസത്തിൽ കണ്ടിട്ടാ പറഞ്ഞേ ഈ പ്രശ്നം പരിഹരിക്കുമെന്ന്, ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുമെന്ന്. നേരിട്ട് കണ്ടിട്ടല്ല പറഞ്ഞത്, വിശ്വാസത്തിലാ പറഞ്ഞേ. ഇങ്ങനെ വിശ്വാസത്തിൽ പറഞ്ഞേച്ച് അവർ രണ്ടും രണ്ട് വഴിക്ക് പോയി എന്നല്ല, അവർ ഒന്നിച്ച് മുന്നോട്ട് പോയി. പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വ്യക്തികൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ കുടുംബങ്ങളിൽ ഉണ്ട്. നമ്മൾ ഒന്നിച്ചാണ് ആരാധിക്കുന്നത്. ഞങ്ങളെപ്പോഴും പറയില്ലേ, അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണണം, പ്രാർത്ഥിക്കണം. ഒന്നിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതൊരു അനുഗ്രഹത്തിലാണ് ചെന്ന് നിൽക്കുന്നത്. ഈ ഒരു വചനത്തിൻ്റെയൊക്കെ ബേസ് അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ശനിയാഴ്ചയാണ്. ഇനി വരാൻ പോകുന്ന വ്യാഴം വെള്ളി ദിവസങ്ങൾ മൂന്നാം ആഴ്ചയാണ്. പ്രത്യേകം ഇന്ന് തൊട്ട് പ്രാർത്ഥിക്കുവാണ്. എല്ലാ മാസത്തിലെയും മൂന്നാം വെള്ളിയാഴ്ചയാണ് ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണമുള്ളത്. ഈ മൂന്നാമത്തെ വെള്ളിയാഴ്ച ഏറ്റവും അനുഗ്രഹീതനായ ഒരു പ്രിയപ്പെട്ട വൈദികൻ ബലിയർപ്പിച്ച് പ്രസംഗിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ്. ഈ ആലയം ഇങ്ങനെ ആകുവാൻ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ വചനം പറയുവാൻ എല്ലാം അതിന് നിമിത്തമായ അനുഗ്രഹീത വചനപ്രഘോഷകനായ ഫാദർ ജോർജ് ജേക്കബ് പൂതക്കുഴി അച്ഛൻ. അച്ഛനിപ്പോൾ മലയാറ്റൂർ ധ്യാനകേന്ദ്രത്തിലാണ്. അച്ഛനാണ് Bangalore R R C retreat centre സ്ഥാപിച്ച് അതിനെ പ്രാർത്ഥനയോടെ തുടക്കം കുറിച്ച് അതിനെ ഒരനുഗ്രഹമാക്കി മാറ്റിയത്. അച്ഛൻ ആലയത്തിൽ വരിക വലിയൊരു അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. പ്രാർത്ഥനയോടെ അച്ഛനെ ഓർക്കുന്ന ആ ദിവസം ഒരു വലിയ അനുഗ്രഹമായിട്ട് മാറും. നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബ സാഹചര്യത്തിലുണ്ടായിരിക്കട്ടെ. വിശ്വാസത്തിൽ പറഞ്ഞ് ദൈവം ഇടപെടും.
വിശ്വാസത്തിൽ പറയുക, ദൈവം സഹായിക്കും. വിശ്വാസത്തിൽ പറയുക, ഈ രോഗസൗഖ്യമാകും, ഈ കടബാധ്യത മാറും, ഈ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടും, ഈ ഈ കുടുംബം അനുഗ്രഹമാകും, ഈ കുടുംബത്തിലെ പ്രയാസങ്ങൾ മാറും. കർത്താവെ, അങ്ങയുടെ വചനം കേട്ട ഈ വ്യക്തിയെ, കുടുംബത്തെ അനുഗ്രഹിക്കുക. അനേകം ആളുകൾ ഈ വചനം കേൾക്കാൻ ഇടയാകണമേ. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, ചതി, വഞ്ചന, നിരാശ എന്നിവയിൽ നിന്നെല്ലാം ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദോഷവും വരികയില്ല, ഒരു തിന്മയും നിങ്ങൾക്ക് വരില്ല, ഒരനർത്ഥവും നിങ്ങളുടെ കൂടാരത്തെ തൊടുകയുമില്ല. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെ ഞായറാഴ്ച ദിവസമാണ്. നാളെ ഞായറാഴ്ച അർപ്പിക്കുന്ന വിശുദ്ധ ബലിയിൽ നിങ്ങളെ കൂടി ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നാളെ കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.